കുട്ടികളുടെ വളർച്ചയിൽ വിനോദം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. കളിയും ചിരിയും നിറഞ്ഞ ഒരു ബാല്യം അവരുടെ മാനസികവും ശാരീരികവുമായ വികാസത്തിന് അനിവാര്യമാണ്. വിനോദത്തിന്റെ പ്രാധാന്യം. ശാരീരിക വികാസം. കളികളിലൂടെ കുട്ടികൾ ശാരീരികമായി സജീവമാകുകയും അവരുടെ മോട്ടോർ കഴിവുകൾ വികസിക്കുകയും ചെയ്യുന്നു. മാനസിക വികാസം. വിവിധതരം കളികളിലൂടെ കുട്ടികൾ പുതിയ കാര്യങ്ങൾ പഠിക്കുകയും അവരുടെ ഭാവനയും സർഗാത്മകതയും വളർത്തുകയും ചെയ്യുന്നു. സാമൂഹിക വികാസം. മറ്റു കുട്ടികളുമായി ഇടപഴകുന്നതിലൂടെ അവർ സഹകരണവും സൗഹാർദ്ദവും പോലുള്ള സാമൂഹിക കഴിവുകൾ നേടുന്നു. മാനസികാരോഗ്യം. വിനോദം കുട്ടികളിൽ സന്തോഷവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുകയും മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. കുട്ടികൾക്കുള്ള വിനോദം. പുറത്തുള്ള കളികൾ, പാർക്കിൽ കളിക്കുക, സൈക്കിൾ ചവിട്ടുക, ബോൾ കളിക്കുക തുടങ്ങിയവ. കലകൾ, വരയ്ക്കുക, നിറം പൂശുക, പാടുക, നൃത്തം ചെയ്യുക തുടങ്ങിയവ. പുസ്തകങ്ങൾ വായിക്കുക, കഥകൾ, കവിതകൾ, കോമിക്സ് തുടങ്ങിയവ. പസിലുകൾ, ജിഗ്സോ പസിലുകൾ, വാക്ക് പസിലുകൾ തുടങ്ങിയവ. കമ്പ്യൂട്ടർ ഗെയിമുകൾ, പ്രായത്തിന് അനുയോജ്യമായ ഗെയിമുകൾ. കുട്ടികളുടെ വിനോദത്തിൽ മാതാപിതാക്കളുടെ പങ്ക്. കുട്ടികളോടൊപ്പം സമയം ചെലവഴിക്കുക, കുട്ടികളുടെ വിനോദങ്ങളിൽ പങ്കെടുക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. സുരക്ഷിതമായ പരിസ്ഥിതി ഒരുക്കുക. കുട്ടികൾ സുരക്ഷിതമായി കളിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ കണ്ടെത്തുക. വിവിധ തരം വിനോദങ്ങൾ അവതരിപ്പിക്കുക. കുട്ടികളുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് വിവിധ തരം വിനോദങ്ങൾ അവതരിപ്പിക്കുക. സമയം നിയന്ത്രിക്കുക. കുട്ടികൾ അമിതമായി സ്ക്രീൻ സമയം ചെലവഴിക്കുന്നത് തടയുക. കുട്ടികളുടെ വിനോദം ഒരുക്കുന്നതിൽ സർക്കാരിന്റെയും സമൂഹത്തിന്റെയും പങ്ക്. പാർക്കുകളും കളിസ്ഥലങ്ങളും നിർമ്മിക്കുക. കുട്ടികൾക്ക് സുരക്ഷിതമായി കളിക്കാൻ പറ്റിയ സ്ഥലങ്ങൾ ഒരുക്കുക. കലാപരിപാടികൾ സംഘടിപ്പിക്കുക. കുട്ടികളുടെ കലാപരമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിന് പരിപാടികൾ സംഘടിപ്പിക്കുക. പുസ്തകാലയങ്ങൾ സ്ഥാപിക്കുക. കുട്ടികൾക്ക് വായിക്കാനുള്ള പുസ്തകങ്ങൾ ലഭ്യമാക്കുക. ഉപസംഹാരം. കുട്ടികളുടെ വളർച്ചയിൽ വിനോദം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. മാതാപിതാക്കൾ, സർക്കാര്, സമൂഹം എന്നിവർ ചേർന്ന് കുട്ടികൾക്ക് സന്തോഷകരമായ ഒരു ബാല്യമൊരുക്കാൻ ശ്രമിക്കണം.